Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സീ ഫുഡ് റെസിപ്പിയാണ്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് കൂന്തൽ, അതായത് നമ്മുടെ സ്ക്വിഡ് അല്ലെങ്കിൽ കലമാരി എന്ന് പറയും. അത് വെച്ചാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് പച്ചമുളക് വേണം, പിന്നെ ഗാർലിക്കും ബട്ടറും, പിന്നെ കുറച്ച് കുരുമുളകോട് വേണം. ഇത്രയും മാത്രം മതി. അപ്പോൾ ഇതിന് ഞാൻ എന്താ പേരിടേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ബട്ടറും ഗാർലിക്കും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് Butter Garlic Chili Squid അങ്ങനെ എന്തെങ്കിലും പേരിടാം അല്ലേ. കൂന്തൽ വേവാനായിട്ട് അധികം സമയം എടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ ഈ സീ ഫുഡ് റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന്.
നമ്മുടെ റെസിപ്പിക്ക് വേണ്ട സ്ക്വിഡാണിത്, അതായത് കൂന്തൽ കേട്ടോ. ഇത് ഇതുപോലെ ഫ്രോസണായിട്ട് നമുക്കിവിടെ കിട്ടും, ഇല്ലാതെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. അതാകുമ്പോൾ നമുക്ക് ക്ലീനൊക്കെ ചെയ്യണം. ഇത് നമുക്ക് നല്ല എല്ലാം കട്ട് ചെയ്ത് നല്ല റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഞാനിവിടെ എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരു വലിയ പാക്കറ്റാണ് ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഒരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ സ്ക്വിഡിൻ്റെ വേറൊരു റെസിപ്പി നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് സ്ക്വിഡ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഫ്രഷായിട്ട് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വെളുത്തുള്ളി കുറച്ച് വേണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി വേണം. അതിനുവേണ്ടി നമ്മളിത് കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. നമ്മൾ വെളുത്തുള്ളി കട്ട് ചെയ്യുമ്പോഴത്തേന് ഇതുപോലെ നമ്മൾ ഒരു കത്തി കൊണ്ട് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്താൽ അത് ഓപ്പൺ ചെയ്ത് വരാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഓരോ ഗാർലിക് ഇതുപോലെ ചെറുതായിട്ട് വളരെ കുഞ്ഞായിട്ട് തന്നെ അത് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മളിതെല്ലാം തന്നെ കട്ട് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ടേബിൾ സ്പൂണോളം ഗാർലിക് വേണം. പിന്നെ ഇതുപോലെ കുറച്ച് പച്ചമുളക് വേണം. അതിന് പകരം കാന്താരി വേണേലും എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് എടുക്കണം. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ ആ പച്ചമുളക് നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഗാർലിക് അരയ്ക്കുന്നില്ല, ഗാർലിക് നമ്മൾ സൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ കുറച്ച് ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതോടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തലിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരപ്പിനകത്ത് ഉപ്പുള്ളതുകൊണ്ട് വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജ് വെക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തെല്ലാം ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടുള്ള സമയം എടുക്കട്ടെ അല്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബട്ടറാണ്. ബട്ടറില്ലെങ്കിൽ ഓയിലായാലും എടുക്കാം, പക്ഷേ ബട്ടറാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ബട്ടർ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്തിരിക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഗാർലിക്കാണ്. അത് രണ്ട് ടേബിൾ സ്പൂണോളം ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് സൊട്ടേറ്റ് ചെയ്യാൻ. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നമ്മുടെ ബട്ടറും ഗാർലിക്കും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഗാർലിക്കൊക്കെ മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കൂന്തൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് കുക്ക് ചെയ്താൽ മതി, അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം സ്ക്വിഡിന് അധികം വേവൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ വെള്ളം കുറച്ച് ഇറങ്ങി വരും ആദ്യം. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമ്മൾ വറ്റി വരുമ്പോഴത്തേനും കൂന്തൽ റെഡി ആയിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടോ, വെള്ളം ഓൾറെഡി കുറച്ച് വരുന്നത് കണ്ടോ. ഇനി ഇത് നമ്മൾ കുറച്ചുകൂടെ ഒരു ഡ്രൈ ആയിട്ട് വരണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം ഇത് ഒത്തിരി അങ്ങോട്ട് കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെയാകും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഒത്തിരി വേവിക്കരുതെന്ന് പറയുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് ഇതൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചിയാണ്. നമ്മൾ സാധാരണ കൂന്തൽ മസാലയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അതിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ള ഒരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് പ്രസൻറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ ഇത് ടേസ്റ്റിയാണ്. പിന്നെ ഇതൊക്കെ നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ അതിന് അത്രയ്ക്കൊരു ടേസ്റ്റ് വരത്തില്ല. എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എങ്ങനെയുണ്ട് നമ്മുടെ കൂന്തൽ റെസിപ്പി? കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ? അതുപോലെ തന്നെയാണ് ടേസ്റ്റും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പ്രാവശ്യം കൂന്തൽ വാങ്ങിക്കുമ്പോഴത്തേനും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടുതൽ നമ്മൾ കുറച്ച് നാരങ്ങാ നീര് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വേറെ ഒരു നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതുകൂടെ ചേർത്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുക. നമുക്ക് ഉടനെ തന്നെ വേറെ വീഡിയോ ആയിട്ട് കാണാം. Stay tuned. Bye for now.